പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതാത് മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിന്റെ ഭാഗമായി ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം ആരംഭിക്കുകയാണ്. ഇത് സംബന്ധിച്ചിട്ടുള്ള നടപടിക്രമങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു കഴിഞ്ഞു. ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്ന മൂവായിരത്തി ഇരുന്നൂറ് രൂപ നേരത്തെ കുടിശ്ശികയായിരിക്കുന്ന അഞ്ച് ഗഡു പെൻഷൻ തുകയിൽ രണ്ട് ഗഡുക്കളാണ്. ഇതോടൊപ്പം തന്നെ അതാത് മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിന്റെ ഭാഗമായി സെപ്റ്റംബർ മാസത്തിലെ തുക സെപ്റ്റംബർ അവസാന വാരത്തോടുകൂടി വിതരണം ആരംഭിക്കും. ഓണക്കാലത്തോടനുബന്ധിച്ചിട്ടുള്ള മറ്റുള്ള ചിലവുകളെല്ലാം തന്നെ വെട്ടിക്കുറച്ച് kshema pension കുടിശ്ശികയടക്കം വിതരണം ചെയ്യുമെന്ന് സംസ്ഥാന സർക്കാർ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നതാണ്. മറ്റൊരറിയിപ്പ്, കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ദിവസം അംഗീകരിച്ച ഏകീകൃത പെൻഷൻ പദ്ധതി കേരളത്തിനും താൽപര്യമുള്ള വിഷയം. വിവിധ കേന്ദ്ര സർക്കാർ തീരുമാനങ്ങൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ള കേരള സർക്കാർ ഈ വിഷയത്തിൽ എതിർപ്പ് ഉന്നയിച്ചേക്കില്ല. കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ പഴയ പെൻഷൻ പദ്ധതി പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യം തള്ളിക്കൊണ്ടാണ് പുതിയ തീരുമാനം. അതേസമയം രണ്ടായിരത്തി നാല് മുതലുള്ള പുതിയ പെൻഷൻ പദ്ധതി നിലനിൽക്കും. കേന്ദ്ര സർക്കാരിന്റെ മാതൃക പിന്തുടർന്ന് സംസ്ഥാന സർക്കാരും ഈ വഴിക്ക് നീങ്ങിയേക്കുമെന്നാണ് സൂചന. വലിയ വിമർശനങ്ങൾ ഉയരുന്ന പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിച്ചു പുതിയ പദ്ധതി കൊണ്ടുവരുമെന്ന ധനമന്ത്രി കെ എൻ ബാലഗോപാൽ കഴിഞ്ഞ സംസ്ഥാന ബജറ്റിൽ വ്യക്തമാക്കിയിരുന്നു. ഇതോടെ പങ്കാളിത്ത പെൻഷൻ സംവിധാനത്തിൽ ഇടത് സംഘടനയിൽ നിന്ന് തന്നെ ഉയരുന്ന എതിർപ്പ് മറികടക്കാൻ സാധിക്കുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. പുതിയ പെൻഷൻ പദ്ധതി നടപ്പിലാക്കാൻ സർക്കാരിന് വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടായേക്കും. കേന്ദ്രത്തിൽ ആദ്യ വർഷം ഈ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടിവരുന്നത് ആറായിരത്തി ഇരുന്നൂറ്റി അൻപത് കോടി രൂപയാണ്. ഈ സാഹചര്യത്തിൽ കേരളത്തിൽ ഈ മാതൃകയിൽ പദ്ധതി നടപ്പിലാക്കാൻ എത്ര കോടി വേണ്ടിവരുമെന്ന് പരിശോധിച്ചതിനു ശേഷമായിരിക്കും പദ്ധതി നടപ്പിലാക്കുക. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.